നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ ഇരിക്കുന്നത് തിരുവനന്തപുരം കുണ്ടമൻ കടവിൽ നിന്നും വട്ടിയൂർക്കാവ് പോകുന്ന റൂട്ടിൽ കുരുവിക്കാട് നടന ഗ്രാമത്തിന് അടുത്തുള്ള ഒരു വീട്ടിലാണ്. ഇവിടെ ഒരു വീട്ടിൽ ഞാനിന്ന് വന്നത് ഒരു ബഹുമുഖ പ്രതിഭയായ ഒരാളെ പരിചയപ്പെടാൻ വേണ്ടിയാണ്. suvarnnajoyi എന്നാണ് പേര്. അവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പോകെ പോകെ വഴിയെ മനസ്സിലാക്കാം. ഞാനിപ്പോൾ ഞാൻ പറയുന്നത് ഏകദേശം 50ഓളം കവിതകൾ, അതും ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ എഴുതിയ ബുക്കിൽ നിറച്ചു വെച്ചിരിക്കുകയാണ്. ഇവരൊന്നും പുറം ലോകത്തേക്ക് അധികമൊന്നും എത്താതെ നിൽക്കുന്ന കൂട്ടത്തിലാണ്. gramathaarangal, ഗ്രാമങ്ങളിലെ കലാകാരന്മാർ, ലിറ്റിൽ സ്റ്റാർസ് എന്നിങ്ങനെ 3 സെഗ്മെൻറ്റുകൾ നമ്മുടെ ഈ gallery of nature എന്ന ചാനലിലൂടെ മുമ്പിലോട്ട് പോവുകയാണ്. അതിൽ ഇത് ഗ്രാമതാരങ്ങളിലാണോ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലെ കലാപ്രതിഭകളിലാണോ, ഇതിലേതിലാണ് suvarnna joyi എന്ന ആളിനെ പരിചയപ്പെടുത്തുക എന്നത് എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ്. ഏതായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് സുവർണ ജോയിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അതിനുശേഷം ഗ്രാമതാരമാണോ അതോ ഗ്രാമങ്ങളിലെ കലാപ്രതിഭയാണോ എന്ന് കാണുന്ന നിങ്ങൾ തന്നെ തീരുമാനിക്കും.
നമസ്കാരം, ഞാൻ suvarnna joyi. എൻ്റെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര പഞ്ചായത്തിലുള്ള ചെറിയ കൊണ്ണി എന്ന കുഗ്രാമമാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് വട്ടിയൂർക്കാവ് നടന ഗ്രാമത്തിനടുത്തുള്ള കുരുവിക്കാട് എന്ന സ്ഥലത്താണ്. ഞാനൊരു ചെറിയ എഴുത്തുകാരി കൂടിയാണ്. അതിലുപരി ഞാൻ കഴിഞ്ഞ 2015-20 കാലഘട്ടത്തിൽ നെടുമങ്ങാട് ബ്ലോക്കിൻ്റെ ബ്ലോക്ക് മെമ്പറായിരുന്നു. ടീച്ചിങ്ങാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതെൻ്റെ പാഷനായിരുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ ടീച്ചിങ് ആരംഭിച്ചതാണ്. പിന്നെ എൻ്റെ പഠനത്തോടൊപ്പം ഞാൻ എൻ്റെ വീട്ടിലും ട്യൂട്ടോറിയൽ കോളേജിലും ഒക്കെ ട്യൂഷൻ പഠിപ്പിക്കുമായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ സാക്ഷരതയുടെ മാസ്റ്റർ ട്രെയിനിയായിട്ട് ഞാൻ പ്രവർത്തിച്ചിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ അംഗമായിരുന്നു. ഞങ്ങളുടെ ചർച്ച് തലത്തിൽ യുവജന പ്രസ്ഥാനത്തിൻ്റെ പാളയം ഫൊറോന തലത്തിൽ സെക്രട്ടറിയായി നിരവധി തവണ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 12 വയസ്സിൽ ലിറ്റിൽ വേ അസോസിയേഷൻ്റെ ആദ്യത്തെ സെക്രട്ടറിയായിട്ടാണ് മൈല ഇടവകയിൽ എൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനുശേഷം യുവജന പ്രസ്ഥാനത്തിലും BCC basic Christian കമ്മ്യൂണിറ്റിയിലും ചർച്ച് കൗൺസിലിലും മതബോധന അധ്യാപികയായും സെക്രട്ടറിയായും സൺഡേ സ്കൂൾ പ്രൊമോട്ടറായും അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ ഏർപ്പെട്ടിരുന്നു. സൺഡേ സ്കൂൾ അധ്യാപികയായിരുന്ന എന്നോട് ഞങ്ങളുടെ ഇടവക വികാരി റവറൻ ഫാദർ ജോസഫ് അഗസ്റ്റിൻ എഴുതുമോ എന്ന് ചോദിച്ചു. പക്ഷെ അപ്പോഴൊന്നും ഞാനധികം എഴുതുന്ന ആളായിരുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ സന്തോഷത്തിനും അനുസരണക്കേട് കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനന്ന് എഴുതി തുടങ്ങിയത്. കുട്ടിക്കവിതകൾ, കവിതകൾ, ആർട്ടിക്കിൾസ് അങ്ങനെ എഴുതി തുടങ്ങി. പിന്നെ ചെറുകഥ, കഥാപ്രസംഗ രചന, നാടകരചന, അതിനൊക്കെ എനിക്ക് ഇടവക, ഫെറോന, രൂപതാ തലങ്ങളിൽ സമ്മാനം കിട്ടിയപ്പോഴാണ് അറിയുന്നത് കഥാപ്രസംഗമൊക്കെ എനിക്ക് എഴുതാൻ വഴങ്ങും എന്ന്. പിന്നെ നാടകത്തിലേക്ക് പോയി. നാടകമൊന്നും എനിക്കൊരിക്കലും ഞാൻ ചിന്തിച്ചിരുന്നതല്ല. പക്ഷേ എനിക്ക് നാടകത്തിനും സമ്മാനം കിട്ടുകയുണ്ടായി. അതിനുശേഷം 2 novel എഴുതി.
എത്ര നാളായി ഈ എഴുത്ത് തുടങ്ങിയിട്ട്? അതിലും ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് കവിതകളാണോ, കഥകളാണോ, കഥാപ്രസംഗമാണോ, നോവലാണോ? എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഏതാണ്?
ഞാൻ ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് കവിതകളാണ്. കഥകൾ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ വഴങ്ങുന്നത്. എന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ളതും പിന്നെ മുതിർന്നവർക്കുള്ളതുമായിട്ടുള്ള നല്ല മെസ്സേജുകളുള്ള കഥകൾ എഴുതാനാണ് എനിക്കിഷ്ടം. കാരണം ഇന്നത്തെ പ്രശ്ന സങ്കീർണമായ നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് എന്തെന്നില്ലാത്ത നന്മകളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ കഥകളിലൂടെ തന്നെ പോകണം. അപ്പോൾ നമുക്ക് വളരെ തന്മയത്വത്തോടു കൂടി ഒരു കഥ എഴുതുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ കഥയിലൂടെ വരച്ച് കാണിക്കാൻ സാധിക്കും.
നാളിതുവരെ എത്രത്തോളം കവിതകൾ എഴുതിയിട്ടുണ്ട് ഉദ്ദേശം?
150-ൽ പരം കവിതകളുണ്ട്. പക്ഷേ ഞാൻ ഇടയ്ക്ക് ബ്ലോക്ക് മെമ്പറൊക്കെ ആയ സമയത്ത് അത് പല പേപ്പറുകളിലും ബുക്കുകളിലും പഴയ ബുക്കുകളിലൊക്കെ എഴുതി അങ്ങനെ ശേഖരിച്ച് വയ്ക്കുകയായിരുന്നു. അതിപ്പോൾ ഞാനൊരു വലിയ ബുക്കിലേക്ക് സോർട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാ കവിതകളും ഉൾക്കൊള്ളിച്ച് കൊണ്ട് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇനി അത് ഒരു 100 കവിതകൾ ചേർത്ത് ഒരു കവിതാ സമാഹാരം ഇറക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഏറ്റവും കൂടുതൽ കവിതകളെക്കാളേറെ ക്രിസ്ത്യൻ സോങ്ങുകളാണ് കൂടുതൽ എഴുതിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ ഈ ബുക്ക് കണ്ടപ്പോൾ ഏകദേശം 59ഓളം കവിതകൾ, ക്രിസ്ത്യൻ സോങ്ങുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ക്രിസ്ത്യൻ സോങ്ങിനോട് ഇത്ര താല്പര്യം? ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ സോങ്ങാണ് എഴുതിയിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും എനിക്ക് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ഒത്തിരിയേറെ ഇഷ്ടമാണ്. കാരണം ഞാനൊരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. എൻ്റെ വിവാഹത്തിന് ശേഷമാണ് ഞാനിങ്ങനെ കൂടുതലായിട്ട് ക്രിസ്തീയ ഗാനങ്ങളിലേക്ക് വന്നത്. എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങൾ വെറുതെ ഒന്ന് എൻ്റെ ചേട്ടൻ എന്നെ പിണക്കിയാലും അപ്പം തന്നെ ഞാനൊരു പാട്ട് മനസ്സിൽ നിന്നുണ്ടാക്കും. പല പേജുകളിലും പഴയ ബുക്കുകളിലുമൊക്കെ എഴുതി എഴുതി കൂട്ടും. ഇപ്പം ഞാൻ ചെയ്യുന്നത് മുൻകാലങ്ങളിലും ഇപ്പോഴും എഴുതിയ പാട്ടുകളെല്ലാം ഒരു വലിയ ബുക്ക് വാങ്ങി, അതാണ് ഈ ഇരിക്കുന്ന ബുക്ക്. ഇതിലേക്ക് ഞാൻ സോർട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. 250-ലധികം പാട്ടുകൾ ക്രിസ്ത്യൻ സോങ്സ് എനിക്കുണ്ട്. അത് ഞാൻ ഇപ്പോൾ എനിക്കൊരു 59 പാട്ടുകളാണ് ഇതിലേക്ക് എഴുതാൻ സാധിച്ചത്. ഇനിയും മനസ്സിൽ ഒത്തിരി പാട്ടുകളുണ്ട്, എഴുതി കഴിഞ്ഞതിലും ഒത്തിരി പാട്ടുകളുണ്ട്. എഴുതിയത് തന്നെ ഓൾറെഡി ഒരു 250 ഗാനങ്ങളിലധികമുണ്ട്. ക്രിസ്തീയ ഭക്തി ഗാനങ്ങളോട് മാത്രമല്ല കേട്ടോ, ഞാൻ കണ്ണൻ്റെ 2 പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ശ്രീകൃഷ്ണനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കുട്ടിക്കാലം തൊട്ട് തന്നെ. ആ രാവിലെ ഉണർന്നിരുന്ന് പഠിക്കാൻ സമയം ക്ഷേത്രങ്ങളിൽ പാടുന്ന പാട്ടുകൾ എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പൊരുളെ ശരിക്കും അറിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു നിലയിലേക്ക് എഴുതാത്തത്. പക്ഷേ എന്നാലും എനിക്ക് ശ്രീകൃഷ്ണൻ്റെ 2-3 ഗാനങ്ങളുണ്ട്. മരിയ ഗാനങ്ങൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മാതാവിനെ എനിക്ക് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കും ജീവിത വിശുദ്ധിയിൽ ജീവിക്കുവാൻ അമ്മ മാതാവിനോടുള്ള സ്നേഹവും ഭക്തിയും ഒത്തിരിയേറെ നമുക്ക് പ്രയോജനപ്രദമാണ് പെൺകുട്ടികൾക്ക് വിശിഷ്യ. ഇനിയും എനിക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം എന്ന ആഗ്രഹമുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും നന്മകൾ ചെയ്ത് മരിക്കുന്നത് വരെയും ജീവിക്കുക, ഇതൊക്കെയാണ് എനിക്കിഷ്ടം. സമൂഹത്തോട് കടമയും കർത്തവ്യവും നിറവേറ്റി ജീവിച്ച് മരിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ബുക്ക് കണ്ടു. ഏകദേശം 59 ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളിൽ ഞാൻ മറിച്ചപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയിൽപ്പെട്ടത് സോങ് നമ്പർ 19, മുള്ളാണി തന്നിൽ പിടഞ്ഞു പിടഞ്ഞു നീ ജീവൻ ഹോമിച്ചതിൻ പാപത്തെ പ്രതിയല്ലോ എന്ന് തുടങ്ങുന്ന ആ ഒരു ഗാനം എനിക്ക് വായിച്ചപ്പോൾ മനസ്സിൽ എന്തോ ഒരു അട്രാക്റ്റിംഗ് തോന്നി. അതായത് ഇവിടെ വെച്ച് ഞാൻ പറയുന്നു, ഞങ്ങളുടെ gallery of nature എന്ന ചാനലിന് വേണ്ടി ഈ ഒരു സോങ്, ക്രിസ്ത്യൻ സോങ് നമ്മൾ കമ്പോസ് ചെയ്ത് വിഷ്വലൈസ് ചെയ്തൊരു ആൽബമായിട്ട് ഇറക്കുന്നതായിരിക്കും.
Thank you.
Suvarna Joy എന്ന ചേച്ചിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞു, ഇപ്പോൾ കൂടുതൽ അറിഞ്ഞും കാണും. അതുകൊണ്ട് ഇനി നിങ്ങൾ തീരുമാനിക്കുക, ബഹുമുഖ പ്രതിഭയായ suvarnna joyi ചേച്ചിയെ നിങ്ങൾ ഏത് ഗണത്തിൽപ്പെടുത്തുമെന്ന്. നമ്മൾ കവിതകളെക്കുറിച്ചും ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു.
അതെ,
ഇനി രണ്ട് novel എന്തോ എഴുതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ നോവലിനെ കുറിച്ചുള്ള കാര്യങ്ങളൂടെ പറയാമോ?
എൻ്റെ ആദ്യത്തെ novel പേര് റോഷൻ്റെ മകൻ റോമിയോ. ഒരു 1.5 മാസം എടുത്ത് കാണും. അപ്പോൾ ആ കഥ ആദ്യമായിട്ടാണ് ഒരു novel എഴുതുന്നത്. വളരെ നല്ലൊരു നോവലാണ്. മതമൈത്രിയാണത് കൂടുതലായിട്ടും.
അത് ഒരു ഫിലിമിനുള്ള വക അതിനകത്തുണ്ട്. ഭാഗ്യവശാൽ അത് എന്നെങ്കിലും ഒരു ഫിലിമാക്കാം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. 2017 നാഷണൽ അവാർഡ് കിട്ടുന്നത് ഡോക്ടർ അംബേദ്കർ സേവാശ്രീ അവാർഡ്. എനിക്ക് കഴിഞ്ഞ നവംബർ മാസം 2023 നവംബറിൽ കേരള ജ്യോതി അവാർഡും ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ കുറച്ചുകൂടെ നല്ല നല്ല കഥാപാത്രങ്ങൾ ഉൾച്ചേരുന്ന വീണ്ടും നല്ലൊരു novel എഴുതണമെന്ന് ആഗ്രഹിക്കുകയാണ്.
നോവലിനെ കുറിച്ച് പറഞ്ഞു, ബാക്കിയുള്ള രണ്ട് കാര്യമായി. ഇനി അത് രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന് ഒരു കഥാപ്രസംഗവും രണ്ടൊരു നാടകവും.
കഥാപ്രസംഗം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ജോസഫ് അഗസ്റ്റിൻ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങളുടെ അധ്യാപക വിഭാഗത്തിലെ കോമ്പറ്റീഷന് വേണ്ടി ഫെറോനാ തലത്തിലേക്ക് വേണ്ടി എഴുതിയതാണ്. അതിന് 1ഉം 2ഉം സമ്മാനങ്ങൾ പലതവണയായിട്ട് കിട്ടിയിട്ടുണ്ട്. നാടകരചന ഞങ്ങളുടെ തന്നെ മൈലം ചർച്ചിന് വേണ്ടി ഒരു KCYM യുവജന പ്രസ്ഥാനത്തിലുള്ള ഒരു സുജിത്ത് എന്ന് പറയുന്ന ഒരു മോനൊരു നാടകം വേണമെന്ന് പറയുകയും 2 മണിക്കൂർ നാടകം അതിനു വേണ്ടി, അന്ന് ഞാൻ ബ്ലോക്ക് മെമ്പറായിരുന്നു, തീരെ സമയമില്ലാത്തൊരു അവസ്ഥയായിരുന്നു. രാത്രി 2:30 3 മണി വരെയൊക്കെ ഇരുന്ന് എഴുതിയതാണ് ആ നാടകം. നാടകത്തിൻ്റെ പേര് തൂവൽ സ്പർശം.
അപ്പോൾ കഥയായി, കവിതയായി, ക്രിസ്ത്യൻ ഭക്തിഗാനമായി, നാടകമായി, കഥാപ്രസംഗമായി, വേറെന്തോ ഒന്നുകൂടെ ഉണ്ടല്ലോ, നോവലായി.
ആർട്ടിക്കിൾസ്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതിൽ എന്തൊക്കെ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്? അങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്? ഈ പ്രസിദ്ധീകരിച്ചതിന് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? ഈ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവരിൽ നിന്നും എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായെങ്കിൽ അതിൻ്റെ ഒരു അനുഭവം കൂടെ പങ്കുവയ്ക്കുക.
ഇനി പറയേണ്ടത് കുറച്ച് സങ്കടകരമായ വാർത്തകളൊക്കെ കൂടി ചിലപ്പോൾ അതിൽ സമ്മിശ്രമായേക്കാം. ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ഒരു സദ്ഗുണ പാഠങ്ങൾ എന്നുള്ള ഒരു കഥയാണ്. കുറച്ച് നല്ല നല്ല കുഞ്ഞു മെസ്സേജുകളുള്ള കഥകളായിരുന്നു. രണ്ടാമത്തേത് നവമാലിക എന്നാണ് അതിൻ്റെ പേര്. അത് ഞങ്ങളുടെ ഇടവകയിൽ എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നൊരു ഡോക്ടർ ഗ്രിഗറി RB എന്ന് പറയുന്നൊരു അച്ഛനാണ്. നാലുവ സെമിനാരിയിലെ പ്രൊഫസറാണ് അദ്ദേഹം. അച്ഛനാണ് അതിന് പേരിട്ടിരിക്കുന്നത് നവമാലിക എന്ന്. അതൊരു വേളാങ്കണ്ണി യാത്രയ്ക്കിടയിലുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണ്. വളരെ മനോഹരമായൊരു story ആണത്. അത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു ഷോർട്ട് ഫിലിം ആക്കാൻ വേണ്ടി. ഇപ്പോൾ ഒരാൾ അതിൻ്റെ ഒരു പുസ്തകം കൊണ്ടുപോയിട്ടുണ്ട്. ഷോർട്ട് ഫിലിമായിട്ട് വരുമോ എന്നെനിക്കറിയില്ല. ഒരു കൂട്ടിലെ കിളികൾ, അത് മൈത്രി ബുക്സിലുണ്ട്. അത് 19 കൊടുത്തതാണ്. അതിനുശേഷം കോവിഡ് വന്നു. പിന്നീട് അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല. പലപ്പോഴും പോയപ്പോഴൊക്കെ പൂട്ടിയിടപ്പെട്ട രീതിയിലായിരുന്നു. ഇപ്പം തുറന്നിട്ടുണ്ട്. അത് 1-2 മാസത്തിനകത്ത് അതിൻ്റെ പുസ്തക പ്രകാശനം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇതിനിടയിൽ ഞാൻ പറയാത്ത ഒരു കാര്യം കൂടിയുണ്ട്. ഞാനൊരു 14 വർഷം മുന്നേ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ കോഴ്സ് പഠിച്ചു. മലയാള മനോരമ പത്രത്തിലൊരു പരസ്യം കണ്ടു.
നിങ്ങളുടെ ശബ്ദം നല്ലതാണോ, എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിക്കൂടാ? ഇതായിരുന്നു ചോദ്യം. ഞാൻ ആ കണ്ട നമ്പറിലേക്ക് വിളിച്ചു. അപ്പോൾ പൂജപ്പുര ജഗന്നാഥൻ സാറിൻ്റെ നമ്പറായിരുന്നു. ഒരു സൺഡേ ഞാൻ interview അറ്റൻഡ് ചെയ്തു. ഒരു 4 വരി എന്തെങ്കിലും എഴുതണമെന്ന് പറഞ്ഞു. 2 മിനിറ്റാണ് സമയം. പക്ഷെ ഞാൻ എഴുതിയപ്പോൾ 6 വരിയായി. 1 മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ എഴുതി കൊടുത്തു. അപ്പോൾ സാറ് ചോദിച്ചു, ഇത്ര വേഗം എഴുതിയോന്ന് ചോദിച്ചു. അത് നല്ലൊരു ആശയം അതിനകത്ത് ഉൾച്ചേർന്നിരുന്നു. ഈ എഴുതിയത് മാത്രമല്ല, നമ്മളെ മൈക്കിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യിച്ചു, ഇംഗ്ലീഷിലും ഹിന്ദിയിലും. പിന്നെ ഒരു നാടകമൊക്കെ പറയുന്നൊരു ഇതൊക്കെ ചെയ്യിപ്പിക്കുകയുണ്ടായി. മൂന്നാം ദിവസം അതിൻ്റെ റിസൾട്ട് അറിഞ്ഞു. ജഗന്നാഥ സാറ് തന്നെ വിളിച്ചു, ഞാൻ സെലക്റ്റഡ് ആണെന്ന് പറഞ്ഞു. ഒത്തിരിയേറെ സന്തോഷം തോന്നിയ ദിവസങ്ങളും നിമിഷങ്ങളുമായിരുന്നു. അങ്ങനെ ഡബ്ബിംഗ് പഠിച്ചു 4 മാസം. സർട്ടിഫിക്കറ്റുമായി ഞാൻ അവിടുത്തെ അധ്യാപകർ പറഞ്ഞതനുസരിച്ച് തിരുവനന്തപുരത്തുള്ള മുക്കാൽ സ്റ്റുഡിയോകളിലും കയറിയിറങ്ങി. ശരിക്കു പറഞ്ഞാൽ അതൊരു സഹന സമരം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ദിവസം ഞാൻ അവിടെ വെച്ച് പ്രേംകുമാർ സാർ, പ്രേമൻ സാറിനെ കണ്ടു ഒരു സ്റ്റുഡിയോയിൽ പാളയത്ത് വെച്ച്. സാറെന്നെ മോട്ടിവേറ്റ് ചെയ്തു, ശ്രമിച്ചു കൊണ്ടേയിരിക്കണം, ഉറപ്പായിട്ട് സുവർണ ജോയിക്ക് കിട്ടും എന്ന് പറഞ്ഞു. ആ വലിയ വാക്കുകൾ ഇന്ന് അദ്ദേഹം ഭൂമിയിലില്ലെങ്കിലും ആ വലിയ മനസ്സിന് മുന്നിൽ ഞാൻ നമിക്കുകയാണ് ഈ നിമിഷം. പക്ഷേ അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. അതിനുശേഷം ഭാഗ്യലക്ഷ്മി മേഡത്തെ കാണാൻ ഇടയായി. അവിടെയും ഞാൻ പ്രതീക്ഷിച്ചു മേഡം എന്നെ സഹായിക്കുമെന്ന്. മേഡത്തിൻ്റെ ശിവജി സഭയിലുള്ള ഫ്ലാറ്റിൽ പോയി കണ്ടു. വളരെ സ്നേഹമയിയാണ് മേഡം. ഒത്തിരിയേറെ സംസാരിച്ചു. മേഡം എന്നെ ഒരു ഓഡിയേഷന് ക്ഷണിച്ചു. ശിവരഞ്ജിനി സ്റ്റുഡിയോ ആണെന്ന് തോന്നുന്നു വഴുതക്കാട്. അവിടെ കുറച്ച് ഫീസ് അടയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോയത്. കിട്ടുമെന്ന് എനിക്ക് അത്രത്തോളം പ്രതീക്ഷയായിരുന്നു. പക്ഷേ അവിടെ വെച്ച് ആരെയും അങ്ങനെ അവർ അപ്പോയിൻമെൻറ്റ് ചെയ്യുകയുണ്ടായില്ല, എനിക്കും കിട്ടിയില്ല. അങ്ങനെ നിരാശയോടുകൂടി തിരികെ വന്നു. വീണ്ടും ഞാൻ പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. പല സ്റ്റുഡിയോകളിലും മാറി മാറി പോയി. ഒടുവിൽ ഞാൻ വിസ്മയ സ്റ്റുഡിയോയിൽ കരമന ഗ്രേസി ചേച്ചി വിളിച്ചിട്ട് എൻ്റെ മക്കളെയും കൂട്ടി പോയി. അപ്പോൾ ഗ്രേസി ചേച്ചി ചോദിച്ചു, അവിടുത്തെ സംവിധായകൻ ചോദിക്കുന്നു, കവിത, സുവർണ കവിത എഴുതുമല്ലോ, കവിതയുണ്ടോ, ഫിലിമിലൊരു കവിത കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ കവിത എഴുതുന്ന ബുക്കുണ്ടായിരുന്നു. ഞാൻ വൃഷ്ടി എന്ന് പറയുന്നൊരു കവിത ആ മേഡത്തിന് കൊടുത്തു. അപ്പോൾ മേഡം തന്നെ അത് ഒരു 8ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ചൊല്ലിക്കൊടുത്തു. പക്ഷേ ആ ഫിലിം പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ കവിത ഉണ്ടായിരുന്നില്ല, എൻ്റെ പേരും ഞാൻ കണ്ടില്ല. പക്ഷേ അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും എന്നെ ആരാണോ കൊണ്ടുപോയത് അവരിൽ നിന്ന് എനിക്ക് വല്ലാത്തൊരു നേരിയ നൊമ്പരം ഉണ്ടായി. അതെന്താണെന്ന് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നില്ല.
കഥ ഇവിടെ അവസാനിച്ചിട്ടില്ല, ഇനിയും ഒരുപാട് പറയാനുണ്ട് നമ്മുടെ സുവർണ്ണ ജോയി ചേച്ചിക്ക്. എന്നാലും ഇവിടെ നമ്മളിപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ ഒരു രണ്ട് വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. രണ്ട് വാഗ്ദാനങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് അതിൽ പ്രധാനമായിട്ട് ഉള്ളത് ക്രിസ്ത്യൻ ഭക്തിഗാനം. അതിനെ മ്യൂസിക് കമ്പോസ് ചെയ്ത് നമ്മുടെ ഈ ചാനലിൽ തന്നെ അധികം വൈകാതെ ആ ഒരു ഗാനം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ചേച്ചി തന്നെ ഒരു റിക്വസ്റ്റ് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണനെക്കുറിച്ച് എഴുതിയ ഒരു പാട്ടുകൂടെയുണ്ട്. അപ്പോൾ ആ ഒരു പാട്ടും ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തും. അതുപോലെ ഈ പറഞ്ഞ പ്രധാന സംഭവങ്ങൾ ഇനിയും ഒരുപാട് തുറന്ന് പറയാൻ suvarnna joyi ചേച്ചിക്കുണ്ട്. അതെല്ലാം മറ്റൊരവസരത്തിൽ നിങ്ങളോട് തുറന്ന് പറയുന്നതാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ സുവർണ്ണ ചേച്ചി, ഇവിടെ നമ്മൾ നിർത്തുന്നില്ല, വീണ്ടും നമുക്ക് അവരെ കാണേണ്ടി വരും. പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചേച്ചി ഒന്നുകൂടെ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നിശ്ചയമായും നിങ്ങളെൻ്റെ എപ്പിസോഡ് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതെൻ്റെയും കൂടി ഒരു ആഗ്രഹവും എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റുമാണ്. കാരണം കുറച്ച് പേരെങ്കിലും ഒന്നറിഞ്ഞിരുന്നെങ്കിലെന്ന് വല്ലാതെ വേദനിച്ച് ആഗ്രഹിക്കുന്ന ഒരു എളിയ കലാകാരിയാണ് ഞാൻ. എഴുത്തിലൂടെ തന്നെ അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും എൻ്റെ എളിയ വാക്കുകൾ കേൾക്കുമെന്നും ഹൃദയത്തിൽ നിങ്ങളത് സ്വീകരിക്കുമെന്നും എന്നെ അനുഗ്രഹിക്കുമെന്നും വിശ്വസിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.